Hamas ആക്രമണത്തിന്റെ ഒന്നാം വാർഷിക ദിനത്തിലാണ് ഗാസയിൽ ഇപ്പോഴും ബന്ദികളാക്കിയവരെ മോചിപ്പിക്കാനുള്ള ആഹ്വാനവും ഇസ്രായേലിനുള്ള പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട് നിരവധി ലോക നേതാക്കൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഒക്ടോബർ ഏഴിലെ ആക്രമണം മനുഷ്യ മനസാക്ഷിയെ ആഴത്തിൽ മുറിവേൽപ്പിച്ചെന്ന് U N secretary general Antonio Guterres പറഞ്ഞു. ഈ ദിവസം ക്രൂരമായി കൊല്ലപ്പെടുകയും പറഞ്ഞറിയിക്കാനാവാത്ത അക്രമങ്ങൾ അനുഭവിക്കുകയും ചെയ്ത എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നു. ബന്ദികളാക്കിയതുൾപ്പെടെയുള്ള ഹമാസിന്റെ മ്ലേച്ഛമായ പ്രവൃത്തികളെ ആഗോള സമൂഹത്തിന് ഏറ്റവും വലിയ ശബ്ദത്തിൽ അപലപിക്കാനുള്ള ദിവസമാണിതെന്നും ഗുട്ടറസ് പറഞ്ഞു. അതേസമയം ആയുധങ്ങൾ നിശബ്ദമാക്കാനും യുദ്ധത്തിന്റെ ദുരന്തത്തിന് അറുതി വരുത്താനും ഫ്രാൻസിസ് മാർപ്പാപ്പ ആഹ്വാനം ചെയ്തു. ഗാസയിലെ യുദ്ധത്തിന് തുടക്കമിട്ട hamas ഭീകരാക്രമണത്തിന്റെ ഇരകൾക്ക് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ആദരാഞ്ജലി അർപ്പിച്ചു. ഇസ്രായേലിന്റെ പ്രതിരോധത്തെ പിന്തുണയ്ക്കുന്നത് തുടരുമെന്ന് പ്രതിജ്ഞയെടുത്ത ബൈഡൻ തെക്കൻ ഇസ്രായേലിൽ നാൽപ്പത്താറ് അമേരിക്കക്കാർ ഉൾപ്പെടെ ആയിരത്തി ഇരുന്നൂറോളം ആളുകളെ കൂട്ടക്കൊല ചെയ്ത സംഭവത്തിൽ ദുഃഖം രേഖപ്പെടുത്തി. പന്ത്രണ്ട് അമേരിക്കക്കാരുൾപ്പെടെ ഇരുന്നൂറ്റി അമ്പതിലധികം നിരപരാധികളെ ബന്ദികളാക്കിയിട്ട് ഒരു വർഷമായി. താനും U S vice president Kamala ഹാരിസും ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയും യഹൂദ ജനതയുടെ സുരക്ഷ, ഇസ്രായേലിന്റെ സുരക്ഷ, നിലനിൽപ്പിനുള്ള അവകാശം എന്നിവയിൽ പൂർണ്ണമായും പ്രതിജ്ഞാബദ്ധരാണെന്നും അദ്ദേഹം പറഞ്ഞു. പാരീസിന്റെ ആയുധ ഉപരോധത്തെ ചൊല്ലി ഇസ്രായേലും ഫ്രാൻസും തമ്മിലുള്ള സൗഹൃദ അന്തരീക്ഷത്തിനേറ്റ ക്ഷതം നിലനിൽക്കവേ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ഇരകളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു. ഒരു വർഷം മുമ്പത്തെ വേദന ഇപ്പോഴും നിലനിൽക്കുന്നു. ഇസ്രായേലി ജനതയുടെ വേദന നമ്മുടെ മുറിവേറ്റ മനുഷ്യത്വത്തിന്റെ വേദനയാണെന്നും മാക്രോൺ സമൂഹമാധ്യമത്തിൽ കുറിച്ചു. അതേസമയം ഫ്രാൻസ് വിദേശകാര്യമന്ത്രി ജീൻ നോയൽ ബാരോട്ട് നോവ സംഗീതോത്സവം നടന്ന സ്ഥലത്ത് നടന്ന അനുസ്മരണ ചടങ്ങിൽ പങ്കെടുത്തു. ഒക്ടോബർ ഏഴിന് കിബറ്റ്സ് റെയ്മിന് സമീപമുള്ള സംഗീതോത്സവത്തിൽ പങ്കെടുത്ത മുന്നൂറ്റി അമ്പതിലധികം ആളുകളാണ് hamas ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇരകളുടെ കുടുംബങ്ങളോട് സംസാരിച്ച ബാരോട്ട് ഫ്രാൻസിന്റെ പിന്തുണയും വാഗ്ദാനം ചെയ്തു. ആക്രമണത്തിനിരയായവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ബ്രിട്ടൻ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറും രംഗത്തെത്തി. ഗാസയിലെ യുദ്ധത്തിനിടയിൽ യു കെയിലുടനീളമുള്ള യഹൂദവിരുദ്ധ സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ബ്രിട്ടൻ യഹൂദ സമൂഹത്തിനൊപ്പം നിൽക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള ശ്രമം തുടരുമെന്ന് വാഗ്ദാനം ചെയ്ത സ്റ്റാർമർ ഗാസയിലും lebanon ഇലും ഉടനടി വെടിനിർത്തലിനും ആഹ്വാനം ചെയ്തു. ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി അൽബാനീസ് ഹമാസിന്റെ ആക്രമണത്തെ അപലപിച്ചു. എല്ലാ മുൻവിധികളെയും വിദ്വേഷത്തെയും ഞങ്ങൾ അസന്ദിഗ്ധമായി അപലപിക്കുന്നു. ഏതെങ്കിലും മതവിശ്വാസികളോടുള്ള വിവേചനത്തിന് ഓസ്ട്രേലിയയിൽ സ്ഥാനമില്ലെന്നും അൽബാനീസ് പറഞ്ഞു. നിരപരാധികളുടെ ജീവനാണ് പ്രധാനം. സംഘർഷത്തിൽ കൊല്ലപ്പെട്ട സാധാരണക്കാരുടെ എണ്ണം വിനാശകരമായ ദുരന്തമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബന്ദികളാക്കിയിരിക്കുന്ന എല്ലാ ബന്ദികളെയും ഉടൻ മോചിപ്പിക്കാൻ ജപ്പാൻ അഭ്യർത്ഥിക്കുന്നുവെന്നും ഇസ്രായേലികളും പലസ്തീനികളും നേരിടുന്ന അരക്ഷിതാവസ്ഥയെ അപലപിക്കുകയും ചെയ്യുന്നുവെന്നും ജപ്പാനിലെ വിദേശകാര്യമന്ത്രി തകേഷി ഇവായ പറഞ്ഞു. വെസ്റ്റ് ബാങ്ക്, Lebanon, ചെങ്കടൽ, ഏദൻ ഉൾക്കടൽ, ഇറാൻ എന്നിവയുൾപ്പെടെ മിഡിൽ ഈസ്റ്റ് മേഖലയിലുടനീളം ഇസ്രായേലിനും Gaza മുനമ്പിനും അപ്പുറത്ത് വർദ്ധിച്ചുവരുന്ന സംഘർഷങ്ങളെക്കുറിച്ച് ജപ്പാൻ ആശങ്കാകുലരാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. International desk, Shekinah news.